എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ സംസ്ഥാനപാതയിലെ കുഴിയടയ്ക്കൽ സൂത്രപ്പണി നാട്ടുകാർ തടഞ്ഞു കൊടുങ്ങല്ലൂർ തൃശൂർ സംസ്ഥാനപാതയിൽ പുല്ലൂറ്റു പ്രദേശത്ത് കോറി വേസ്റ്റ് കൊണ്ട് കുഴിയടയ്ക്കാനുള്ള കരാറുകാരന്റെ ശ്രമമാണ് നാട്ടുകാർ തടഞ്ഞത് ആഴ്ചയിലൊരിക്കൽ എന്ന പോലെ റോഡിലെ കുഴികളിൽ മണ്ണിട്ട് നാട്ടുകാരെ കബളിപ്പിക്കുന്നതിലുള്ള പ്രതിഷേധ സൂചകമായാണ് നാട്ടുകാർ കുഴിയടയ്ക്കൽ തടഞ്ഞത് തൃശ്ശൂർ കൊടുങ്ങല്ലൂര് കുണ്ടും മുഴി നിറഞ്ഞ റോഡ് കോറി ഒരു ഇടിയൻ ഒരു വെയിറ്റ് പോലും ഇല്ലാത്ത ഇടിയൻ വെച്ചിട്ടാണ് ഈ സംസ്ഥാന കഴിഞ്ഞ ആഴ്ച അത് പോയി അന്ന് രാത്രി തന്നെ പോവും അപ്പൊ നമ്മ തൽക്കാലത്തേക്ക് ഇത് നിർത്തിക്കാട്ടുണ്ട് അതിന്റെ പേരിൽ എന്ത് കേസ് വന്നാലും നമുക്കൊരു പ്രശ്നമില്ല ഇത് ജനങ്ങളെ വിഡികളാക്ക ഒരുപാട് പേരാണ് ഇവിടെ ആക്സിഡന്റ് ആയിട്ടുള്ളത് ഇവിടെ പരിപാടി നടക്കില്ല ഈ റോഡില് നമ്മുടെ കൺമുന്നിൽ ഇതുപോലത്തെ തരികിട പരിപാടികളെല്ലാം അനുവദിക്കുന്നില്ല എന്ത് കേസ് ഇതിനെ നേരിടേണ്ടതെന്നാൽ നമ്മൾ അടഞ്ഞിരിക്കും പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് ചെയ്തോട്ടെ അല്ലിട്ട് ടാർ ചെയ്തോട്ടെ എത്ര നാളായി ഈ ഓഗസ്റ്റിൽ ഈ ഭാഗത്ത് കരുവപ്പെടുന്ന കൊടുക്കുന്ന ഒരു ഭാഗത്തെ ടാറിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നവരാണ് ഒരു നടപടി ഇതുവരായിട്ടില്ല അപ്പോൾ ഇതുപോലത്തെ മെയിൻ്റനൻസ് എന്താ പറയുക കണ്ണിൽ പൊടിയിടുന്ന കുറച്ച് വേസ്റ്റ് മണ്ണ് കൊണ്ടുവന്നിട്ട് കുഴിയിലിട്ടിട്ട് ആളുകളെ വിട്ടിയിലാക്കുന്ന ആരും ആയിരിക്കേണ്ട തടഞ്ഞിരിക്കും എന്ത് നടപടി നേരിട്ടോ നേരിടണ്ടോന്നും തടഞ്ഞിരിക്കും ഒരു സംശയം വേണ്ട നടക്കില്ല ഇവിടെ